അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് നസീം അള്ളാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 145-ാമത്തെ വചനത്തിൻ്റെ വിശദീകരണമാണ് നമ്മൾ നോക്കുന്നത്. മുഹമ്മദ് ഒരു ദൂതൻ മാത്രമാണ്, അദ്ദേഹത്തിന് മുമ്പുള്ള എല്ലാ ദൂതന്മാരും കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന പരമമായ ഒരു യാഥാർത്ഥ്യം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ആ സന്ദർഭത്തിൽ മരണവിവരം അറിയുന്ന സന്ദർഭത്തിലുണ്ടായ സംഭവ വികാസങ്ങളിലൂടെയാണ് ഹസരത്ത് ഖലീഫത്തുള്ള നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. Umar bin al Khattab is reported to have said, Umar റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബൈ അല്ലാ, അല്ലാഹുവാണ് സത്യം, when I heard Abu Bakr reciting it, Abu Bakr റളിയല്ലാഹു അൻഹു ഈ വചനം പാരായണം ചെയ്യുന്നത് ഞാൻ കേട്ടപ്പോൾ, my legs could not support me, എൻ്റെ കാലുകൾ വിറയ്ക്കാൻ തുടങ്ങി.
And I fell down at the very moment of hearing him reciting it. ഈ വചനം കേട്ട ഉടൻ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലുകൾ വിറയ്ക്കുകയും തനിക്ക് നിൽക്കാനൊക്കാതെ അദ്ദേഹം വീഴുകയും ചെയ്തു. Declaring that the Prophet had died. അത് ഇപ്രകാരം പ്രഖ്യാപിച്ചുകൊണ്ടാണ് തീർച്ചയായിട്ടും പ്രവാചകൻ മരണപ്പെട്ടിരിക്കുന്നു എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്ത സംഭവം അപ്രകാരം നമുക്ക് വായിക്കാവുന്നതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു could not deny the truths. ആ പരമമായ സത്യത്തെ നിഷേധിക്കുവാൻ ഉമർ റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞില്ല. Which Abu Bakr Siddiq റളിയല്ലാഹു അൻഹു uttered. Abu Bakr Siddiq റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ, for he knew that the latter was perfectly right. അദ്ദേഹം ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് പരിപൂർണമായും ശരിയാണ്. ആൻഡ് he later on, അങ്ങനെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പിന്നീട് റെക്ടിഫൈഡ് his error, അദ്ദേഹത്തിന് സംഭവിച്ച തെറ്റ് അദ്ദേഹം തിരുത്തി. After the election of Abu Bakr as the first Caliph, Abu Bakr Siddiq റളിയല്ലാഹു അൻഹുവിനെ ഒന്നാമത്തെ ഖലീഫയായി തെരഞ്ഞെടുത്തുകൊണ്ടാണ് ആ തെറ്റ് തിരുത്തിയത്. After the demise of the Holy Prophet of Islam, ഇസ്ലാമിൻ്റെ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടുകൂടി അബൂബക്കർ സിദ്ദീഖിനെ ഒന്നാമത്തെ ഖലീഫയായി തെരഞ്ഞെടുത്തുകൊണ്ട് ഉമർ ഫാറൂഖ് തൻ്റെ തെറ്റ് തിരുത്തി. He is reported to have said on this occasion, ഈ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞതായി ഇപ്രകാരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. O you men of faith, അല്ലയോ വിശ്വാസികളെ, yesterday I had said you, ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, who says that the Holy Prophet is dead, ആരെങ്കിലും പരിശുദ്ധ പ്രവാചകൻ മരണപ്പെട്ടു എന്ന് പറയുകയാണെങ്കിൽ അത് I am afraid what I said, ആ പറഞ്ഞതിൽ ഞാൻ ഭയപ്പെടുകയാണ്, വാസ് not correct, കാരണം ഞാൻ ആ പറഞ്ഞത് ശരിയല്ലായിരുന്നു. ആരെങ്കിലും മുഹമ്മദ് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവനെ നുറുക്കിക്കളയും എന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞത് ശരിയല്ല, അത് ഞാൻ ഭയപ്പെടുന്നു ആ കാര്യം പറഞ്ഞു പോയത്. In the holy book of God, അള്ളാഹു താലായുടെ ഗ്രന്ഥത്തിൽ.
There is nothing to indicate, അതിലൊന്നും തന്നെ സൂചിപ്പിക്കുന്നില്ല, സൂചനയില്ല, that the Holy Prophet was to live forever. Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ പ്രവാചകൻ എന്നെന്നും ജീവിച്ചിരിക്കുമെന്നുള്ളതിന് ഒരു സൂചനയും അതിലില്ല. The Holy Prophet himself, അതുപോലെ പരിശുദ്ധ പ്രവാചകൻ അദ്ദേഹം സ്വയം തന്നെ, never gave an indication to the effect, അത് സംബന്ധമായ ഒരു സൂചനയും അദ്ദേഹം നൽകിയിട്ടില്ല. That he was to live forever, അദ്ദേഹം എന്നെന്നും ജീവിച്ചിരിക്കും എന്നതിനുള്ള ഒരു തെളിവും ഒരു സൂചനയും അദ്ദേഹം നൽകിയിട്ടുമില്ല. ഇതെല്ലാം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ തെറ്റുതിരുത്തൽ പ്രസംഗമായിട്ട് നാം മനസ്സിലാക്കേണ്ടതാണ്. I was of the impression, എൻ്റെ തോന്നൽ ഇങ്ങനെയായിരുന്നു, that the Holy Prophet was to live, പരിശുദ്ധ പ്രവാചകൻ ജീവിക്കേണ്ടതാണ്, ഇൻ our midst, നമ്മുടെ ഇടയിൽ ജീവിക്കേണ്ടതാണെന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ വന്നു. ആൻഡ് ഗൈഡ് അസ്, നമ്മുടെ ഇടയിൽ ജീവിച്ചുകൊണ്ട് നമുക്ക് മാർഗദർശനം നൽകണം എന്ന ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ കടന്നുകൂടിയതാണ്. But this impression was not correct. ഈ തോന്നൽ, എൻ്റെ മനസ്സിൽ കടന്നുകൂടിയ ഈ തോന്നൽ, കാരണം പ്രവാചകൻ അദ്ദേഹം തീർച്ചയായിട്ടും നമ്മുടെ ഇടയിൽ ഉണ്ടായിരിക്കണം, എന്നിട്ട് നമുക്ക് മാർഗദർശനം നൽകണം. ഇത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും വികാരവുമായിരുന്നു ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല. അതാണ് അദ്ദേഹത്തിനെ കൊണ്ടത് പറയിപ്പിച്ചത്. But this impression was not correct. എന്നാൽ ഈ തോന്നൽ ഒരിക്കലും ശരിയല്ലായിരുന്നു. The Holy Quran itself provides, വിശുദ്ധ ഖുർആൻ അത് തന്നെ അത് പറയുന്നത്, that the Holy Prophet was a mortal, പരിശുദ്ധ പ്രവാചകൻ മരണപ്പെടുന്ന ഒരാൾ തന്നെയാണ്. ലയബിൾ ടു ഡെത്ത്, മരണം അനിവാര്യമായിട്ടുള്ള ഒരാൾ തന്നെയാണ് പ്രവാചകൻ. The Holy Prophet had come from God, തീർച്ചയായിട്ടും അള്ളാഹുവിൽ നിന്നാണ് പരിശുദ്ധ പ്രവാചകൻ സമാഗതമായിരിക്കുന്നത്. And to God he has returned, തീർച്ചയായിട്ടും അതേ ദൈവത്തിലേക്ക് തന്നെ അദ്ദേഹത്തിന് മടങ്ങിപ്പോകേണ്ടതായിട്ടും ഉണ്ട്. He has returned after fulfilling the mission, അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ചതിന് ശേഷം അദ്ദേഹം അതാ മടങ്ങിപ്പോയിരിക്കുന്നു. എൻട്രസ്റ്റഡ് ടു ഹിം, അദ്ദേഹത്തിൽ വിശ്വസിച്ച് ഏൽപ്പിച്ച അദ്ദേഹത്തിൻ്റെ ദൗത്യം അദ്ദേഹം പൂർത്തീകരിച്ചു. അതിനുശേഷം ആര് നിയോഗിച്ചോ ആ നിയോഗിതൻ്റെ അടുത്തേക്ക് തന്നെ അദ്ദേഹം മടങ്ങിപ്പോയി.
God has perfected our religion. അള്ളാഹു താല ഇതാ നമ്മുടെ മതത്തെ സമ്പൂർണ്ണമാക്കിയിരിക്കുന്നു. God has given us a book. അള്ളാഹു താല നമുക്കൊരു ഗ്രന്ഥം തന്നിട്ടുണ്ട്. ത്രൂ which, അതിലൂടെ, he guided his messenger, അതിലൂടെയാണ് അള്ളാഹു താല അവൻ്റെ ദൂതനെ മാർഗദർശനം നൽകിയത്. And through which he will continue to guide the faithful. അതിലൂടെ തന്നെ വിശ്വാസികളായ ആളുകളെ ആ ഗ്രന്ഥത്തിലൂടെ തന്നെ അവൻ മാർഗദർശനം നൽകിക്കൊണ്ടിരിക്കും. Our task is to hold steadfast. നമ്മുടെ ടാസ്ക്, നമ്മുടെ ജോലി, നമ്മുടെ വിലപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് to hold steadfast to the book of God, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. And to follow his injunctions, അതിലൂടെ അള്ളാഹു താല നൽകിയിരിക്കുന്ന കൽപ്പനകളെ നമ്മൾ നിറവേറ്റുക എന്നുള്ളതാണ്. We miss the Holy Prophet. തീർച്ചയായിട്ടും നമുക്ക് പരിശുദ്ധ പ്രവാചകനെ നമുക്ക് നഷ്ടമായിരിക്കുന്നു. But the Holy Prophet was a messenger. എന്നാൽ നാം അറിയണം, പരിശുദ്ധ പ്രവാചകൻ ഒരു ദൂതൻ മാത്രമാണ്. He has delivered the message. അദ്ദേഹം അദ്ദേഹത്തിന് ലഭിച്ച സന്ദേശം നൽകിക്കഴിഞ്ഞു. And after fulfilling his role, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റിയതിനു ശേഷം, റിട്ടേൺ ടു his master, തൻ്റെ യജമാനൻ്റെ അടുത്തേക്ക് തന്നെ അദ്ദേഹം മടങ്ങിപ്പോയി. The message remains with us. അദ്ദേഹം പകർന്നു നൽകിയ സന്ദേശം നമ്മോടൊപ്പമുണ്ട്. In the form of the holy book, പരിശുദ്ധ ഗ്രന്ഥ രൂപത്തിൽ നമ്മുടെ കയ്യിൽ അദ്ദേഹം പകർന്നു നൽകിയത് നമ്മുടെ കയ്യിൽ തന്നിട്ടാണ് അദ്ദേഹം തൻ്റെ രക്ഷിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോയത്. Those who worship Allah, അതുകൊണ്ട് ആരാണോ അള്ളാഹുവിനെ ആരാധിക്കുന്നത്, let them know, അവർ അറിഞ്ഞുകൊള്ളട്ടെ, അവർ മനസ്സിലാക്കിക്കൊള്ളട്ടെ, that Allah lives, അള്ളാഹു താല ലീവ്സ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. And is not subject to death, അവന് മരണമില്ലാത്തവനാണ്. The Holy Prophet was a mortal. പരിശുദ്ധ പ്രവാചകൻ അദ്ദേഹം മരണപ്പെടുന്ന ഒരു വ്യക്തിയാണ്. And has gone to his master. അങ്ങനെ അദ്ദേഹം മരിച്ചു, അദ്ദേഹത്തിൻ്റെ രക്ഷിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. We must follow in the footsteps of the Holy Prophet. പരിശുദ്ധ പ്രവാചകൻ്റെ കാലടിപ്പാതകൾ നമ്മൾ പിന്തുടരേണ്ടതാണ്. And get used to life, അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. വിത്തൗട്ട് his physical presence, അദ്ദേഹത്തിൻ്റെ ഭൗതിക സാന്നിധ്യമില്ലാതെ തന്നെ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക സാന്നിധ്യമില്ലാതെ തന്നെ അദ്ദേഹം നൽകിയ ജീവിത പാഠങ്ങൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതാണ്. ആ പാഠമാണ് നമുക്ക് നൽകിയത്. ഹസ്രത്ത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സന്ദർഭത്തിൽ നൽകിയ ദീർഘമായ പ്രഭാഷണത്തിൻ്റെ ഭാഗമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കി വിശദീകരണങ്ങളുമായി നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് വീണ്ടും കാണാം. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.